ഈജിപ്ഷ്യൻ മമ്മികളെപ്പറ്റി കേട്ടിട്ടില്ലേ? മരണത്തിനുശേഷം വിവിധ പ്രക്രിയകളിലൂടെ ശവശരീരം സംരക്ഷിക്കപ്പെട്ടു വയ്ക്കുന്ന രീതിയെപ്പറ്റി അറിയാമോ? ഇന്ത്യയിലും അത്തരമൊരു മമ്മിയുണ്ട്. അതും സ്വയം മമ്മിഫിക്കേഷന് വിധേയമായ സന്യാസി. നമ്മളിന്നവിടെയാണുള്ളത്, ഹിമാചൽ പ്രദേശിലെ സ്പിറ്റി വാലിയിലുള്ള ഗയു മൊണാസ്ട്രിയിൽ. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം മൂവായിരത്തി നാനൂറ് മീറ്റർ ഉയരെയാണിത് സ്ഥിതി ചെയ്യുന്നത്. സാങ്ക തെൻസിൻ എന്ന ഭിക്ഷു തന്റെ ഗ്രാമത്തെ രക്ഷിക്കാൻ ജീവൻ സമർപ്പിക്കാമെന്ന് തീരുമാനിക്കുകയായിരുന്നു എന്നാണ് ബുദ്ധഭക്തർ വിശ്വസിക്കുന്നത്. ഈ ഭിക്ഷുവിന്റെ ദേഹത്ത് ഇന്നും താടിയും ചർമ്മവും പല്ലും എല്ലാം സ്വാഭാവികമായ നിലയിൽ നിലനിൽക്കുന്നുണ്ട്. സ്വയം മമ്മിഫിക്കേഷൻ എന്ന പ്രക്രിയ വളരെ വിചിത്രമാണ്. വർഷങ്ങളോളം ഉണങ്ങിയ വേരുകൾ, ചെറുവിത്തുകൾ തുടങ്ങിയവ മാത്രമാണ് ഭക്ഷണം. ഇതിലൂടെ ശരീരത്തിലെ കൊഴുപ്പും ദഹനസംബന്ധമായ വെള്ളവും മുഴുവനായും ഇല്ലാതാക്കുന്നു. രണ്ടാമത്തെ പ്രക്രിയ വിഷം ചേർന്ന ഔഷധങ്ങൾ കഴിക്കുകയാണ്. ചില ചെടികളുടെ ദ്രാവകങ്ങൾ ചെറിയ അളവിൽ കുടിക്കുന്നത് ശരീരത്തിനുള്ളിൽ ബാക്ടീരിയയെയും കീടങ്ങളെയും കൊല്ലുന്നു. ഇതുവഴി ഡീകമ്പോസിഷൻ തടയപ്പെടും. തുടർന്ന് ജീവിതത്തിന്റെ അവസാനഘട്ടം ഒരു ചെറിയ ഗുഹയിലോ കുഴിയിലോ ചെന്നു ധ്യാനത്തിലിരുന്നു മരിക്കുന്നു. ഇതിനെക്കുറിച്ച് ചില പഠനങ്ങൾ നടന്നിട്ടുണ്ട്. രണ്ടായിരത്തി രണ്ടിൽ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകർ അഭിപ്രായപ്പെടുന്നത് ആയിരത്തി നാനൂറ്റി മുപ്പത് മുതൽ ഈ മമ്മി സിറ്റിംഗ് പോസ്ചറിലാണ്. ഇത് നാച്ചുറലി പ്രിസർവ്ഡ് ആണെന്നും ഈ ബോഡി പ്രിസർവ് ചെയ്യാൻ വേറെ ഒന്നും ചെയ്തിട്ടില്ല എന്നുമാണ്. എന്നാൽ കഠിനമായ തണുപ്പിലും ഡ്രൈ കണ്ടീഷൻസിലും സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് ഇത് സംഭവിക്കാമെന്നും അവർ അഭിപ്രായപ്പെടുന്നു. ഇതിനോട് ചേർന്ന് ഒരു ബുദ്ധ മൊണസ്ട്രിയുണ്ട്. ചൈനീസ് സാദൃശ്യമുള്ള ബുദ്ധനെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഞങ്ങൾ ഈ ഗ്രാമത്തിന്റെ പ്രാന്തപ്രദേശങ്ങളിലേക്ക് യാത്ര തുടർന്നു. ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. പ്രാദേശികരോട് ചോദിച്ചപ്പോൾ ഇത് ഗ്രീൻ പീസ് കൃഷിയാണെന്നാണ് അറിയപ്പെടാൻ കഴിഞ്ഞത്. വളരെ കുറവ് ജനസംഖ്യയുള്ള ഈ പ്രദേശത്ത് ഒരു സ്കൂളുമുണ്ട്. ആക്ടിവിറ്റീസിലൂടെ കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു അധ്യാപികയെയും ഞങ്ങൾക്കവിടെ കാണാൻ സാധിച്ചു. ഈ ഗ്രാമം സന്ദർശകർക്ക് ഒരു അതുല്യ അനുഭവം സമ്മാനിക്കുന്നു.